മാസപ്പടി കേസിൽ കൂടുതൽ രേഖകളുമായി മാത്യു കുഴൽനാടൻ എംഎൽഎ. മുഖ്യമന്ത്രി, മകൾ ടി വീണ എന്നിവരുടെ പങ്ക് തെളിയിക്കുന്നതെന്ന് പറഞ്ഞാണ് രേഖകൾ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. കേസിൽ വീണ്ടും വാദം കേൾക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാല് രേഖകളാണ് പുതിയതായി ഹാജരാക്കിയത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം വേണമെന്നും ഹർജിയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നു. കേസിൽ വീണ്ടും വാദം കേൾക്കണമെന്നാണ് ആവശ്യം. കേസ് വിധി പറയാനായി വീണ്ടും മാറ്റിയിരിക്കുകയാണ്. തെളിവുകളില്ലാത്ത ആവശ്യവുമായി എന്തിനാണ് വന്നതെന്ന് കോടതി കുഴൽനാടനോട് ചോദിച്ചു. സിഎംആർഎല്ലിന്റെ എല്ലാ ആവശ്യങ്ങളും സർക്കാർ തള്ളിയതായിട്ടാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. കേസ് വിധി പറയാനായി മെയ് 6-ലേക്ക് മാറ്റി. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കോടതി ആവശ്യപ്പെട്ട തെളിവുകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കിയിരുന്നില്ല. ഇതിനിടെ സിഎംആർഎല്ലിന് മുഖ്യമന്ത്രി വഴിവിട്ട സഹായം ചെയ്തുവെന്ന ആരോപണം തള്ളി വിജിലൻസ് രംഗത്ത് വന്നിരുന്നു. ഇത് തെളിയിക്കുന്ന റവന്യൂ വകുപ്പ് രേഖകളും വിജിലൻസ് ഹാജരാക്കിയിരുന്നു. വിഷയത്തിൽ വിജിലൻസ് കേസെടുക്കണമെന്ന ആവശ്യമാണ് ഹർജിയിൽ ഉന്നയിച്ചിരുന്നത് എന്നും കോടതി നേരിട്ട് അന്വേഷിക്കണമെന്ന ആവശ്യത്തിലേക്ക് മാത്യു പിന്നീട് മാറിയിരുന്നു. News desk, Magnavision.